മലയാളിയായ ചാർട്ടേഡ് അക്കൗണ്ടന്റ് Anna Sebastian നേരിട്ടത് കടുത്ത ജോലി സമ്മർദ്ദമെന്ന് സുഹൃത്ത് ആൻ മേരി. പല ദിവസവും അന്ന ജോലി ചെയ്തിരുന്നത് 16 മണിക്കൂറിലധികമാണ് എന്നും ആൻ മേരി Mathrubhumi ന്യൂസിനോട് പറഞ്ഞു. ഇതിനിടെ EYയിലെ ജീവനക്കാരി കമ്പനി ചെയർമാൻ അയച്ച മെയിലും പുറത്തുവന്നു. ആഭ്യന്തര സമിതിയിൽ പരാതി പറഞ്ഞാൽ പ്രതികാര നടപടി ഉണ്ടാകുമെന്നാണ് നസീറ വ്യക്തമാക്കിയത്.
26-കാരി അന്നയുടെ ഉറ്റ സുഹൃത്താണ് ആൻമേരി. മരണത്തിന് മണിക്കൂറുകൾക്ക് മുമ്പ് വിളിച്ചപ്പോഴും ജോലിയിലെ ബുദ്ധിമുട്ടുകളെക്കുറിച്ചും സമ്മർദ്ദത്തെക്കുറിച്ചുമാണ് അന്ന പറഞ്ഞതെന്ന് ആൻമേരി Mathrubhumi ന്യൂസിനോട്.
ജോയിൻ ചെയ്തൊരു 2 വീക്സ് മുതൽ എൻ്റെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു, ഇത് അയ്യോ ഇത് ഭയങ്കര ഒരു സ്ട്രെസ്ഫുൾ, ഒരു സമയമൊന്നും കിട്ടാത്ത ഒരു കൈൻഡ് ഓഫ് ഒരു ജോലിയാണ്. 16 മണിക്കൂറാണ് വർക്ക് ചെയ്യുന്നത്. റെസ്റ്റ് എടുക്കാനോ ഉറങ്ങാനോ ഒരു മീ ടൈമോ ഒന്നും ഇല്ലാണ്ടാണ് ഇങ്ങനെ ജീവിച്ചുകൊണ്ടിരുന്നത്.
ഉറക്കവും കൃത്യസമയത്തെ ഭക്ഷണവും ഇല്ലാതെയായിരുന്നു 4 മാസത്തെ അന്നയുടെ ജോലി. ഇത് ആരോഗ്യത്തെ ബാധിച്ചു.
സ്ട്രെസ്സ് കൂടി കൂടിയാണ് ഇവൾക്ക് രണ്ടാഴ്ച മുന്നേ ചെസ്റ്റ് പെയിൻ വരുന്നതും. ചെസ്റ്റ് പെയിൻ വന്നു കഴിഞ്ഞിട്ട് എനിക്കൊരു വോയിസ് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, എന്താ എന്നെ ഇന്ന് ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോണ്ടി വന്നു ചെസ്റ്റ് പെയിൻ ആയിട്ട്.
സമ്മർദ്ദം കാരണം അന്ന ജോലിയിൽ നിന്ന് മാറാൻ ആലോചിച്ചിരുന്നു. അവധി പോലും അനുവദിക്കാത്ത തൊഴിൽ സാഹചര്യമായിരുന്നുവെന്നും ആൻമേരി വ്യക്തമാക്കുന്നു.
ജോലി മാറണം എന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം ഈ ടീം കാരണമാണെന്നാണ് അവൾ വിശ്വസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അവൾക്കൊരു ഇന്റേർണൽ മൂവ്മെൻറ്റിന് ആഗ്രഹം ഉണ്ടായിരുന്നു.
അന്നയുടെ മരണവാർത്തയ്ക്ക് പിന്നാലെ നിരവധി പേർ തൊഴിൽ സമ്മർദ്ദത്തെക്കുറിച്ച് സമൂഹമാധ്യമങ്ങളിലൂടെ വെളിപ്പെടുത്തുന്നുണ്ടെന്നും ആൻമേരി കൂട്ടിച്ചേർത്തു.
അപ്പോൾ പലയിടത്തുനിന്നും ഈ കമ്പനീനെ പറ്റി കുറേ കഥകൾ അല്ലാണ്ട് ഞാൻ ഓൺലൈൻ റെഡിറ്റിലും ഒക്കെ വായിച്ചു. അപ്പോൾ റെഡിറ്റിലൊരു കൊച്ച് പറയുന്നത് കറക്റ്റ് ഇവളുടെ എക്സ്പീരിയൻസ് പോലെ തന്നെ എനിക്ക് തോന്നി.
അതിനിടെ EY കമ്പനിയെ പ്രതിരോധത്തിലാക്കി EYയിലെ ജീവനക്കാരി കമ്പനി ചെയർമാൻ അയച്ച കത്ത് പുറത്തുവന്നു. നസീറ കാസി അയച്ച മെയിലാണ് പുറത്തുവന്നത്. ആഭ്യന്തര സമിതിയിൽ പരാതി പറഞ്ഞാൽ പ്രതികാര നടപടി ഉണ്ടാകുമെന്നും ഇനിയൊരു അന്ന ഉണ്ടാകും മുമ്പ് നടപടി വേണമെന്നുമാണ് നസീറ കത്തിലൂടെ വ്യക്തമാക്കുന്നത്. ജോലിഭാരവും സമ്മർദ്ദവുമാണ് അന്ന സെബാസ്റ്റ്യന്റെ മരണത്തിന് കാരണമെന്ന് ചൂണ്ടിക്കാട്ടി അമ്മ അനിത കമ്പനിക്ക് അയച്ച കത്താണ് യുവതിയുടെ മരണം ചർച്ചയാക്കിയത്. അതേസമയം അന്നയുടെ സംസ്കാര ചടങ്ങുകളിലുൾപ്പെടെ പങ്കെടുക്കാതിരുന്ന കമ്പനി പ്രതിനിധികൾ വാർത്തയ്ക്ക് പിന്നാലെ അന്നയുടെ വീട്ടിലെത്തി കുടുംബാംഗങ്ങളെ കണ്ടിരുന്നു. റിയ, Mathrubhumi News, Kochi.